നമസ്കാരം. അമ്മയുടെ സുഹൃത്ത് പീഡനത്തിനിരയാക്കിയ പെൺകുട്ടികൾ വീട്ടിൽ സുരക്ഷിതരല്ലെന്ന് ശിശുക്ഷേമ സമിതി ജില്ലാ അധ്യക്ഷൻ വെളിപ്പെടുത്തുമ്പോൾ കേസുമായി ബന്ധപ്പെട്ട് ദുരൂഹതകൾ തുടരുന്നു. അമ്മയ്ക്ക് പീഡനത്തെപ്പറ്റി അറിയാമെന്നതിനാൽ അവർ അവിടെ സുരക്ഷിതരായിരിക്കില്ല. അതിനാൽ കുട്ടികളെ ശിശുക്ഷേമ സമിതിയുടെ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റിയെന്ന് അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ അമ്മയ്ക്കെതിരെ തെളിവില്ലെന്നാണ് പോലീസ് പറയുന്നത്. യുവതിയെ കസ്റ്റഡിയിൽ നിന്നും വിട്ടയച്ചു. കുട്ടികളുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേസിൽ അമ്മയുടെ സുഹൃത്തായ അയ്യമ്പുഴ സ്വദേശി ധനേഷിന്റെ അറസ്റ്റ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. 10ഉം 12ഉം വയസ്സുള്ള പെൺകുട്ടികളാണ് ലൈംഗിക പീഡനത്തിന് ഇരയായത്. അമ്മയുമായുള്ള സൗഹൃദം മുതലെടുത്തായിരുന്നു പീഡനം. അതിനിടെ കുറുപ്പംപടിയിൽ സഹോദരിമാരെ പീഡിപ്പിച്ച കേസിൽ അമ്മയെ പ്രതി ചേർക്കുമെന്നും പോലീസിലെ ചില കേന്ദ്രങ്ങൾ സൂചന നൽകുന്നുണ്ട്. പെൺകുട്ടികളെ പീഡിപ്പിച്ചിരുന്നത് അമ്മയുടെ അറിവോടെയും സമ്മതത്തോടെയുമാണെന്നാണ് പ്രതി Dhanesh പോലീസിന് മൊഴി നൽകിയത്. അവസാന 3 മാസത്തോളം പെൺകുട്ടികളെ പീഡിപ്പിച്ചിരുന്നത് അമ്മ അറിഞ്ഞിരുന്നുവെന്നും ഇയാൾ പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ Dhanesh ലൈംഗിക വൈകൃതമുള്ളയാളാണെന്നും പീഡന വിവരം പുറത്തു പറയാതിരിക്കാൻ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പീഡനത്തിനിരയായ കുട്ടികളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. മൊഴിയുടെ പകർപ്പ് ലഭ്യമായ ശേഷമായിരിക്കും അമ്മയെ പ്രതി ചേർക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. വിഷയത്തിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇടപെട്ടിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് CWC counselling നൽകും. ഈ മൊഴിയും നിർണായകമാകും. കുട്ടികൾക്ക് പരീക്ഷയായതിനാൽ വിശദമായ രഹസ്യമൊഴി പിന്നീട് രേഖപ്പെടുത്തും. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും കുട്ടികളുടെ അമ്മയെ പ്രതി ചേർക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. കസ്റ്റഡിയിലെടുത്ത Dhanesh കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പീഡന വിവരം കുട്ടികൾ അമ്മയോട് പറഞ്ഞിരുന്നുവെങ്കിലും അമ്മ മറച്ചു വെക്കുകയായിരുന്നുവെന്നാണ് വിവരം. പ്രതിക്കെതിരെ പോക്സോ കേസിന് പുറമെ വിവിധ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കുമെന്നാണ് റിപ്പോർട്ട്. വാളയാറിൽ നടന്ന പീഡനത്തിന് സമാനമായാണ് കുറുപ്പംപടിയിലും നടന്നിരിക്കുന്നത്. 13ഉം 9ഉം വയസ്സുള്ള കുട്ടികളായിരുന്നു വാളയാറിൽ ക്രൂര പീഡനത്തിനിരയായി തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അമ്മയെ വിട്ടയച്ചെങ്കിലും ശിശുക്ഷേമ സമിതി ജില്ലാ അധ്യക്ഷന്റെ വെളിപ്പെടുത്തൽ നിർണായകമായി. ഈ സാഹചര്യത്തിൽ അമ്മയ്ക്കെതിരെ കേസെടുത്തില്ലെങ്കിൽ അത് പോലീസിന് തലവേദനയായി മാറുകയും ചെയ്യും. പെൺകുട്ടികളുടെ പിതാവ് നേരത്തെ മരിച്ചതാണ്. അദ്ദേഹം രോഗിയായിരുന്ന സമയത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകാനൊക്കെ ധനേഷിന്റെ ടാക്സിയായിരുന്നു വിളിച്ചിരുന്നത്. ഈ സമയത്തെ അടുപ്പം മുതലെടുത്ത് പെൺകുട്ടികളുടെ അമ്മയുമായി പ്രതി സൗഹൃദത്തിലായി. പെൺകുട്ടികളുടെ അച്ഛൻ മരിച്ചതിന് പിന്നാലെ ഇയാൾ ഇടയ്ക്കിടെ യുവതിയും മക്കളും താമസിച്ചിരുന്ന വാടക വീട്ടിൽ വന്ന് താമസിക്കാറുണ്ടായിരുന്നു. രണ്ടാനച്ഛനായിട്ടാണ് ഇയാളെ പെൺകുട്ടികൾ കണ്ടിരുന്നത്. 2023 മുതൽ കഴിഞ്ഞ മാസം വരെ പ്രതി പലപ്പോഴായി പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തു. കൂടാതെ സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തണമെന്നും ഇയാൾ പെൺകുട്ടികളോട് ആവശ്യപ്പെട്ടു. മൂത്ത പെൺകുട്ടി ഞങ്ങളുടെ അച്ഛന് നിന്നെ കാണണം, വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് സുഹൃത്തിന് കത്ത് നൽകി. ഇത് ആ പെൺകുട്ടിയുടെ അമ്മ കണ്ടതോടെ സംശയം തോന്നി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് മൂത്ത പെൺകുട്ടിയുടെ മൊഴിയെടുത്തപ്പോഴാണ് പീഡന വിവരം പുറത്തായത്. പീഡനത്തിനിരയായ 12 വയസ്സുകാരി പഠിക്കുന്ന ക്ലാസ്സിലെ അധ്യാപികയുടെ മകൾക്കാണ് കത്തെഴുതിയത്. ഇതും ധനേഷിന്റെ ഭീഷണിയിലായിരുന്നു. കുറുപ്പംപടിയിലെ ഒരു വാടക വീട്ടിലായിരുന്നു പീഡനത്തിനിരയായ കുട്ടികളുടെ കുടുംബവും താമസിച്ചിരുന്നത്. എല്ലാ ആഴ്ചയിലും Dhanesh ഇങ്ങോട്ടെത്താറുണ്ടായിരുന്നുവെന്നാണ് വിവരം. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ കണ്ട പെൺകുട്ടികളുടെ കൂട്ടുകാരികളെ Dhanesh ലക്ഷ്യം വെച്ചു. മൂത്ത പെൺകുട്ടിയോട് ഒരു കൂട്ടുകാരിയെ പരിചയപ്പെടുത്തി തരണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടു. ധനേഷിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി പെൺകുട്ടി തന്റെ സുഹൃത്തിനോട് വീട്ടിൽ വരാൻ ആവശ്യപ്പെട്ട് കുറിപ്പെഴുതുകയായിരുന്നു. അച്ഛന് നിന്നെ കാണണം എന്നായിരുന്നു കത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഇത് സ്കൂളിലെ അധ്യാപിക കണ്ടെത്തുകയായിരുന്നു. സംശയം തോന്നിയ ഉടൻ ഇവർ പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് Dhanesh പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്ത വിവരങ്ങൾ പുറത്തുവരുന്നത്. പെൺകുട്ടികളുടെ അമ്മയെ ഒഴിവാക്കാനാണ് താൻ ഇതുവരെ പീഡിപ്പിച്ചതെന്നും Dhanesh പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്.